Hello all, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകളുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു പേഴ്സുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ പല ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മളിതിൽ പിക്ചർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ സെറ്റ്. ഈ ഒരു സെറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതുപോലുള്ള ഒരു ചാമ് വെച്ചിട്ടുള്ള മൂന്ന് ചാംസ് വെച്ചിട്ട് പ്ലസ് നമുക്ക് അതിൽ കസ്റ്റമൈസ്ഡ് നെയിം കൂടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള പേരും അതുപോലെ തന്നെ മൂന്ന് ചാംസും കൂടി വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പേഴ്സാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്കിവിടെ പാസ്പോർട്ടൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പേഴ്സാണ്. പിന്നെ അടുത്തത് ഈ ഒരു നെയിം പ്ലസ് ഒരു ചാമ് അങ്ങനെ വെച്ചിട്ടുള്ള ഒരു പേഴ്സാണ്. നല്ല ക്വാളിറ്റി ഉള്ള അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇതിന് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ മറ്റൊരു മോഡൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്തും നമുക്ക് നെയിമ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോരു പേര് നമുക്ക് ഉള്ളിൽ വേണമെങ്കിൽ ചെയ്യാം, നമ്മുടെ പേര് നമുക്ക് പുറത്തും ചെയ്യാം. അത് നമ്മൾ രണ്ട് ചാമ് വെച്ചിട്ട് അതുപോലെ തന്നെ രണ്ട് നെയിമിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഡീ പ്രൈസ് ഡീറ്റെയിൽസ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, മുന്നൂറ് രൂപ. ഇതാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു കപ്പിൾ കോംബോ സെറ്റിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നേരത്തെ നമ്മൾ കാണിച്ച സെറ്റിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. പക്ഷേ ഈ ഒരു കോംബോക്ക് നമുക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ ഈ കാണിച്ചിട്ടുള്ളതിനൊക്കെ തന്നെയും നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ് അതുപോലെ തന്നെ നല്ല പ്രീമിയം ആയിട്ടുള്ള ലുക്കിൽ നല്ല സ്റ്റാൻഡേർഡ് കളറിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാർട്ട്ണർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണിത്. വീണ്ടും ഇതാ മറ്റൊരു കോംബോ സെറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് കപ്പിൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നമുക്ക് വാലൻറ്റൈൻസ് ഡേ, അതുപോലെ തന്നെ നമുക്ക് ആനിവേഴ്സറി, ബർത്ത്ഡേ ഇതിനൊക്കെ തന്നെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണിത്. ഇത് കണ്ടില്ലേ, നമുക്ക് ചാമ് അതുപോലെ തന്നെ നെയിം വെച്ചിട്ടുള്ള മറ്റ് പേഴ്സുകളാണ് കേട്ടോ അത്. ഇതിൻ്റെയൊക്കെ ഒരു കളറൊക്കെ തന്നെ നല്ല പ്രീമിയം കളറിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ വരുന്നത് ഈ ഒരു സൂപ്പർ ക്വാളിറ്റിയിലുള്ള കീ ചെയിനാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ വെഹിക്കിളിലൊക്കെ തന്നെ അതുപോലെ തന്നെ ഏതൊരു കീയിലായാലും നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാവുന്ന നല്ലൊരു premium quality name customised name വെച്ചിട്ട് ചെയ്തൊരു കീ ചെയിനാണ്. ഇതിന് വെറും ടു ഹൺഡ്രഡ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ വേറെ കാണിച്ചിട്ടുള്ള മുന്നേ കാണിച്ച കാണിച്ചതിൽ നിന്ന് വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സ് കള കളക്ഷനാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണിച്ചതിന് ഈ ഒരു പേഴ്സിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ഈ ഒരു സെറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് നമുക്ക് സൂപ്പർ അടിപൊളിയായിട്ട് മൂവ് ആകുന്ന ഒന്നാണ്. വേണ്ട ഒരു മെസ്സേജ് ചെയ്യാൻ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.